ജീവിതം അക്ഷരാർത്ഥത്തില് ഒരു ഐഡിയൽ, എല്ലാം തികഞ്ഞ ഒരു മനുഷ്യന്റെ വികാര വിചാര ചിന്ത ലക്ഷ്യ മാർഗമുള്ള ഒരു ധന്യമായ ജീവിതമാണ്. ശരിക്ക് മറ്റേതൊരു മനുഷ്യനെയും പോലെയാണ് ശ്രീരാമൻ. സീതാദേവി നഷ്ടപ്പെട്ടപ്പോൾ ശരിക്ക് ദിവസങ്ങളോളം ഒരു മാസം മുഴുവനും ദുഃഖിച്ചിരുന്നതാണ് ശ്രീരാമൻ. കാട്ടിലേക്ക് പോകുന്ന ബുദ്ധിമുട്ട് അറിയാവുന്ന ആളാണ്. ഏതൊരു മനുഷ്യനെയും പോലെ വികാര വിചാരങ്ങളുള്ള ശ്രീരാമൻ, ഏതൊരു മനുഷ്യനെയും പോലെ. പക്ഷേ വളരെ റിജിഡുമാണ്, വളരെ ഫ്ലെക്സിബിളുമാണ്. നമ്മളിടയ്ക്ക് പറയാറുണ്ട് ഫ്ലെക്സിബിളി റിജിഡ്, റിജിഡ്ലി ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ശ്രീരാമൻ. ഫ്ലെക്സിബിളി റിജിഡ്, റിജിഡ്ലി ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ശ്രീരാമനാണ്. ആ ശ്രീരാമനാണ് ലക്ഷ്മണനെ ഉപദേശിക്കുന്നത്. ജീവിതത്തില് എല്ലാം നമ്മൾ വിചാരിച്ച മാതിരി ഉദ്ദേശിച്ച മാതിരി ഒന്നും ആർക്കും വരില്ല, ലഭിക്കില്ല. പിന്നെ ചരൈവേതി ചരൈവേതി എന്ന് പറഞ്ഞ് മുമ്പോട്ട് പോവുക. ആ സമയത്ത് നമുക്കുള്ള എല്ലാ നന്മകളെയും കുറിച്ച് ചിന്തിക്കുക. എന്നിട്ട് അതിനകത്ത് നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന ചില ചെറിയ തിന്മകളെക്കുറിച്ച് ചിന്തിക്കുക. എന്നിട്ട് മറ്റുള്ളവർ അനുഭവിക്കുന്ന ദുഃഖങ്ങളെക്കുറിച്ചും പ്രശ്നങ്ങളെക്കുറിച്ചും ചിന്തിക്കുക. ഒരു കാര്യം വളരെ ഉറപ്പായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നമ്മൾ ആരുമില്ലെങ്കിലും ഈ ലോകമുണ്ട്. ഈ ലോകവും മറ്റുള്ളവരും ഇല്ലെങ്കിൽ നമ്മളില്ല. നമ്മളില്ലെങ്കിലും ഈ ലോകമുണ്ട്. അപ്പം നമുക്ക് വേണ്ടിയാണ് ലോകം എന്ന് പറയണമെങ്കിൽ നമ്മൾ ഈ ലോകത്തെ നല്ല രീതിയിൽ ഉപയോഗിക്കണം. ഉപയോഗിച്ചാൽ നമുക്ക് വേണ്ടിയാണ് ഈ ലോകം. നമ്മളെങ്ങനെ ചെയ്താലും ചെയ്തില്ലെങ്കിലും ലോകം അതിൻ്റെ രീതിയിൽ പോകും. ശ്രീരാമനെ കാട്ടിലേക്ക് അയക്കണമെന്ന് മന്ഥര ഉപദേശിച്ചാലും ഇല്ലെങ്കിലും കോസല രാജ്യവും അയോധ്യവും കേകല രാജ്യ കേകയ രാജ്യവും ഭാരതവും ലോകവും എല്ലാമുണ്ട്. ശ്രീരാമനെ കൈകേയി കാട്ടിലേക്ക് അയച്ചാലും ഭരതനെ രാജാവാക്കിയാലും എന്തെല്ലാം ആ കൊട്ടാരത്തിൽ നടന്നാലും ജനങ്ങളിങ്ങനെ ജീവിച്ചുകൊണ്ട് പോകും. എല്ലാ കാര്യങ്ങളും മുറ പോലെ നടക്കും. ആര് ഭരിക്കുന്നു, ആര് ഭരിച്ചാലും ഭരിച്ചില്ലെങ്കിലും അതിൻ്റെ കുറച്ച് ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടാവും. ഈ ഭൂമി കറങ്ങിക്കൊണ്ടേയിരിക്കും, ഈ ലോകം മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അതില് നമ്മൾ നമ്മളുടേതായിട്ടുള്ള മഹത്വം എത്രത്തോളം സ്ഥാപിക്കുന്നു, അത് മറ്റുള്ളവർക്ക് മാതൃകയാക്കാൻ ആയി തീ ആക്കി തീർക്കുന്നു. ഇതാണ് നമ്മളുടെ ജീവിതം.
How long we are living, how long we will be living അല്ല, how we are living and how we will be living എന്നുള്ളതാണ്. എത്ര കാലം ജീവിക്കുന്നു എന്നുള്ളതല്ല, ജീവിക്കുന്നിടത്തോളം എങ്ങനെ ജീവിക്കുന്നു. ശ്രീരാമൻ ലക്ഷ്മണന് കൊടുത്ത ഉപദേശത്തിന്റെ പ്രത്യേകത, ശ്രീരാമൻ ലക്ഷ്മണനെ ഉപദേശിച്ചതേ മാത്രമേ ഉള്ളൂ. സീതാദേവിയോട് കാട്ടിലേക്ക് വരണ്ട എന്ന ധാർഷ്ട്യത്തോടു കൂടി പറഞ്ഞില്ല. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റാണ്. ധാർഷ്ട്യത്തോടു കൂടി പറഞ്ഞില്ല, നീ വരണ്ട എന്ന് നിർബന്ധിച്ചില്ല. അതുപോലെ തന്നെ വസിഷ്ഠ മഹർഷിയുടെ ഉപദേശം വളരെ ഭംഗിയായിട്ട് കേട്ടു, പക്ഷെ തീരുമാനമെടുത്തു, നിരാകരിച്ചില്ല. പക്ഷെ ആ ഉപദേശം മുഴുവനും കേട്ടു, ജനങ്ങളുടെ അഭിലാഷങ്ങൾ കേട്ടു, ലക്ഷ്മണന്റെ വികാര വിക്ഷോഭങ്ങൾ ശാന്തമായിട്ട് നേരിട്ടു. ലക്ഷ്മണനെ അതിനു മുമ്പ് ശ്രീരാമൻ ഉപദേശിച്ചിട്ടില്ല. മാതൃകയായി നിന്ന് ജ്യേഷ്ഠന്റെ സ്ഥാനത്ത്, രാജാവിന്റെ സ്ഥാനത്തല്ല, യുവരാജാവിന്റെ സ്ഥാനത്തല്ല, ജ്യേഷ്ഠ ഭ്രാതാ പിതൃസമ, ജ്യേഷ്ഠ ഭ്രാതാവ് അച്ഛന് തുല്യമാണ്, കനിഷ്ഠ ഭ്രാതാ പുത്രസമ, അനുജൻ മകന് തുല്യമാണ്, അനുജന്റെ ഭാര്യയും മകൾക്ക് തുല്യമാണ്, ജ്യേഷ്ഠന്റെ ഭാര്യ അമ്മയ്ക്ക് തുല്യമാണ്. ഇതാണ് ഭാരതത്തിലെ കുടുംബ വീക്ഷണം. ഇതാണ് ശരിക്കുള്ള കുടുംബ വീക്ഷണത്തിലെ ഓരോ ബിന്ദുക്കൾ. ഇനിയുണ്ട് ധാരാളം, അതിലെ ഒരു ബിന്ദു പറഞ്ഞു തരും. അപ്പൊ ലക്ഷ്മണന് ദേഷ്യം വന്നപ്പോഴത്തേക്കും അപ്പ മാത്രമാണ് ശ്രീരാമൻ ഉപദേശിച്ചത്. ആ ഉപദേശങ്ങളെല്ലാം തേർഡ് പേഴ്സൺ ആയിട്ടാണ്. ഞാൻ നിന്നെ ഉപദേശിക്കുന്നു എന്നല്ല, ഇതാണ് ലോക നടപ്പിന് വേണ്ടിയത്, ഇതാണ് നന്മയുടെ പ്രതീകം, ഇതാണ് നന്മയുടെ പ്രതീകം എന്നുള്ള രീതിയിലാണ് ശ്രീരാമൻ ഉപദേശിച്ചത്. ഞാൻ പറയുന്നത് നിർബന്ധമായിട്ടും നീ അനുസരിക്കണമെന്നും പറഞ്ഞിട്ടില്ല, അനുസരിച്ചേ മതിയാവൂ എന്നും പറഞ്ഞിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് കുറ്റപ്പെടുത്തലും ഇടയ്ക്കിടയ്ക്ക് ഉപദേശിക്കലും അത് നടന്നിട്ടില്ല. ഇന്ന് കേരളത്തില് നമുക്ക് കാണാൻ സാധിക്കുന്നത് എല്ലാ കാര്യത്തിലും കുറ്റപ്പെടുത്തുന്ന ഒരു വലിയ സമൂഹമാണ് കേരളത്തിലുള്ളത്. വേണ്ടതിനും വേണ്ടാത്തതിനും എല്ലാം കുറ്റപ്പെടുത്തുക. നമുക്കറിയാം, രാമായണത്തിന്റെ ഭാഗമല്ലെങ്കിൽ പോലും ആ ലക്ഷദ്വീപിന്റെ വികസനത്തിന് എന്തു കൊണ്ടുവന്നോ അതിനെ കുറ്റപ്പെടുത്തുക, വൈറ്റില പാലത്തിനെതിരെ കുറ്റപ്പെടുത്തുക, മെട്രോ റെയിലിനെതിരെ കുറ്റപ്പെടുത്തി, ഗെയിൽ ഗ്യാസ് പൈപ്പിനെതിരെ കുറ്റപ്പെടുത്തി, കമ്പ്യൂട്ടറൈസേഷനെതിരെ കുറ്റപ്പെടുത്തി, തീരദേശ റെയിൽ തീരദേശ റോഡിനെ കുറ്റപ്പെടുത്തി, മലയോര റോഡിനെ കുറ്റപ്പെടുത്തി, നടീലന്ത്രത്തിനെതിരെ കുറ്റപ്പെടുത്തി. വെറുതെ ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് രാമായണത്തിനകത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടല്ല. നമ്മൾ തീരുമാനിച്ചിരിക്കുന്ന എൻ്റെ ജോലി കുറ്റപ്പെടുത്തലും എൻ്റെ ജോലി വിമർശിക്കലും എൻ്റെ ജോലി എതിർക്കലുമാണ്. അത് കാഷ്വലി പറയുമ്പോൾ അത് അത് ആ ഒരു മഹായജ്ഞം ചെയ്ത വ്യക്തിക്ക് ഉണ്ടാവുന്ന വേദന പലപ്പോഴും പലരും ചിന്തിക്കാറില്ല. വേദനിപ്പിക്കാതെ കേട്ടുകൊണ്ടിരുന്നതാണ്. വസിഷ്ഠൻ കുലഗുരുവാണ്, യുഗഗുരുവാണ്, രാജഗുരുവാണ്, രാഷ്ട്രഗുരുവാണ്, ദശരഥന്റെ ഗുരുവാണ്, തന്നെ നേരിട്ട് പഠിപ്പിച്ച യോഗവാസിഷ്ഠ പഠിപ്പിച്ച വ്യക്തിയാണ്. പക്ഷേ ആ വസിഷ്ഠൻ പറഞ്ഞത് രാമൻ കേട്ടില്ല. പക്ഷേ താൻ നിരാകരിക്കുന്നു എന്നുള്ളതിന് കാര്യകാരണ സഹിതം വസിഷ്ഠനെ ബോധ്യപ്പെടുത്തിയിട്ടാണ് ശ്രീരാമൻ കാട്ടിലേക്ക് പോകുന്നത്. സീതാദേവിയോട് രാജസിംഹാസനത്തിൽ ഇരിക്കാൻ പറഞ്ഞത് നിരാകരിച്ചു, പക്ഷെ വേദനിപ്പിച്ചോണ്ടല്ല. അതായത് I am the first and I am eligible to give you the suggestion, decision and everything. You should follow me. അതാണ് നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയ ഏറ്റവും വലിയ പ്രത്യേകത. നീ നീയ് ഞാൻ പറഞ്ഞത് കേൾക്കണം. ശ്രീരാമനോട് വളരെ കാഷ്വൽ ആയിട്ടാണ് പറഞ്ഞത്. ജീവിതം എങ്ങനെയൊക്കെയാണ്, ഉയർച്ചയും താഴ്ചയും ഉണ്ടാവും, ലാഭവും നഷ്ടവും ഉണ്ടാവും. അത് പ്രകൃതി പ്രകൃതിയുടേതായിട്ടുള്ള രീതിയുണ്ട്. പ്രകൃതി ഓരോ മനുഷ്യനും ഓരോ ദൗത്യം കൊടുത്തിട്ടുണ്ട്. ആ ദൗത്യം നിർവഹിക്കാൻ പ്രകൃതി അതിൻ്റെതായിട്ടുള്ള നിയതി സ്വീകരിക്കും. എന്ത് ഭംഗിയായിട്ടുള്ളതാണ്. ശരിക്കും ഭഗവത്ഗീതയിലെ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള രണ്ട് നിർദ്ദേശങ്ങൾ, ശ്ലോകങ്ങളല്ല നിർദ്ദേശങ്ങൾ. ഒന്ന്, നിയതം കുരുകർമ്മത്വം, നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി നീ ചെയ്യുക, നീ ഏറ്റെടുത്തിരിക്കുന്ന ജോലി നീ ചെയ്യുക. ഇതാണ് ഭഗവത്ഗീത. അപ്പൊ രാമനെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയാണ് രാമൻ ചെയ്യുന്നത്. രാമന് കിട്ടിയിരിക്കുന്ന നിർദ്ദേശമാണ്. അത് പ്രകൃതിയുടെ നിശ്ചയമായിരിക്കാം. ദശരഥന്റെ വാക്കുകളിലൂടെ, കൈകേയിയുടെ വാക്കുകളിലൂടെ, മന്ഥരയുടെ വാക്കുകളിലൂടെ വന്നതെല്ലാം പ്രകൃതിയുടെ നിശ്ചയമായിരിക്കും. അതുപോലെ തന്നെ ആ നിയതം കുരുകർമ്മത്വം എന്ന് ഭംഗിയായിട്ട് കൃഷ്ണൻ അർജുനനോട് പറഞ്ഞ മാതിരി നിന്നെ ഏൽപ്പിച്ച ജോലി നീ ഏറ്റെടുത്ത ജോലി ചെയ്യുക. അതിന് രണ്ടാമത്തെ ഒരു ഭാഗമുണ്ട്, വളരെ ഗംഭീരം, വളരെ ഗംഭീരമാണ്. നിമിത്തമാത്രം ഭവ ഹേ സവ്യസാചിൻ, എന്റെ പ്രിയപ്പെട്ടവനെ നീ ഒരു ഉപകരണമാണെന്ന് വിചാരിക്കുക. എത്ര ഭംഗിയായിട്ടാണ് പ്രകൃതി ശ്രീരാമനെ കൊണ്ട് രാവണനെ നിഗ്രഹിപ്പിച്ചത്, കാരണം ഉണ്ടാക്കിയത്. എല്ലാം ഒരു ഒരു നൂലില് കോർക്കുന്ന മുത്തുകൾ പോലെയാണ് സംഭവിച്ചത്. നമ്മൾ രാമായണത്തിൽ ചിന്തിക്കാനുള്ളതാണ്. രാമനോട് രാമനോട് കാട്ടിലേക്ക് പോകാനേ കൈകേയിലൂടെ ദശരഥൻ ഭാഗികമായിട്ട് നിർദ്ദേശിച്ചു എന്ന് വരുത്തിയിട്ടുള്ളൂ. ആ രാമനോട് തെക്കേ അറ്റം വരെ വരണമെന്ന് പറഞ്ഞിട്ടില്ല. ഭാരതത്തിന്റെ തെക്കേ അറ്റം വരെ, കിഷ്കിന്ധ വരെ വരണമെന്ന് പറഞ്ഞിട്ടില്ല. ആ രാമനോട് വടക്കോട്ട് പോകരുതെന്ന് പറഞ്ഞിട്ടില്ല. ആ രാമനോട് കിഴക്കോട്ടും പടിഞ്ഞാട്ടും പോകരുതെന്ന് പറഞ്ഞിട്ടില്ല. ആ രാമനോട് കാട്ടിലൂടെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കണമെന്ന് പറഞ്ഞിട്ടില്ല. രാമനെ കൊണ്ട് പ്രകൃതി തെക്കോട്ട് തന്നെ എടുപ്പിച്ചു. തെക്കോട്ട് എടുപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലങ്ക വരെയും എത്തിച്ചു പ്രകൃതി.
രാമൻ ഏതെങ്കിലും പർണശാലയിൽ ഏതെങ്കിലും ആശ്രമത്തിൽ താമസിക്കായിരുന്നു. നമ്മളൊക്കെ ആയിരുന്നെങ്കിൽ എവിടെയെങ്കിലും ആശ്രമത്തിൽ ഈ കാട്ടിലൂടെ ഇങ്ങനെ നടന്നു പോകുന്നതിന് പകരം നടക്കും ഒരു എവിടെയെങ്കിലും താമസിക്കുമായിരുന്നു പതിനാല് വർഷം, അത്രേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ രാമനെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചത് പ്രകൃതിയാണ്. അതിൽ ദശരഥൻ ഒരു ഉപകരണമായി, അല്ലെങ്കിൽ കൈകേയി മന്ദരയൊക്കെ ഒരു ഉപകരണമായി. ആ ഇവിടെയാണ് നമ്മൾ നമ്മൾക്ക് പഠിക്കാനുള്ള ധാരാളം പാഠങ്ങൾ ഉപരിപ്ലവമായിട്ടല്ല അഗാധമായിട്ടുള്ളത്. ശരിക്കും ശക്തമായിട്ട് ശ്രീരാമൻ സീതയോട് കാട്ടിലേക്ക് വരണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ രാവണ നിഗ്രഹം നടക്കില്ല. ലക്ഷ്മണനോട് വരണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ലക്ഷ്മണനെ സീതയെ ലക്ഷ്മണനെ ഏൽപ്പിച്ച് രാമൻ ആ മാനിന്റെ പുറകെ പോവില്ല. ലക്ഷ്മണൻ ഇല്ലെങ്കിൽ സീതയെയും കൊണ്ടേ പോവുള്ളൂ. അത് മാത്രല്ല, അതിനു മുമ്പ് താടകയെ കണ്ടതും അതുപോലെ തന്നെ മറ്റു പലരെയും കണ്ടത്, ശൂർപ്പണഖയെ കണ്ടതുമെല്ലാം ആ സീതയെ അപഹരിപ്പിക്കാനുള്ള ഒരു കാരണമായി. എത്രയോ സ്ത്രീകളെ എവിടേക്കോ ഉണ്ടായിരിക്കും, ലങ്കയിലും അല്ലാത്ത സ്ഥലത്തും രാവണന്. സീതയെ തന്നെ ഒരു മോഹമുണ്ടാക്കിയത് പ്രകൃതിയുടെ നിയതി. ഇതെല്ലാം നമ്മളുടെ മുമ്പിൽ കാണുമ്പോഴത്തേക്കും എല്ലാം ഒരു സൂത്രേ മണിഗണ ഇവ, ഒരു ചരടിലെ മുത്തുകൾ കോർക്കുന്ന മാതിരിയുള്ള കണക്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. ഇത് തന്നെയാണ് നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ പുറകോട്ട് തിരിഞ്ഞു നോക്കിയാൽ ധാരാളം വ്യക്തികൾ പറയാറുണ്ട്, ഞാൻ മിഡിൽ ഈസ്റ്റിലേക്ക് വരാൻ കാരണം ഇന്ന ആളാണ്, എനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോൾ എന്നെ സഹായിച്ചത് ഇന്ന ആളാണ്, അത് സഹായിക്കാൻ ഉണ്ടായ കാരണം ഇതാണ്, എൻ്റെ ജീവിതത്തിൽ മാറ്റിമറിച്ച സംഭവം ഇതാണ്. വെറുതെ ചിന്തിച്ചു നോക്കാം, നമുക്കിതെല്ലാം ഏതോ ഒരു ശക്തി ഇതൊക്കെ കൂട്ടിയിണക്കുന്ന മാതിരി നമുക്ക് മനസ്സിലാവും. ഏതോ ഒരു ശക്തി ഇതിങ്ങനെ കൂട്ടിയിണക്കി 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 കൊണ്ടുപോകുന്ന മാതിരി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് യഥാർത്ഥത്തിൽ പ്രകൃതിയുടെ നിയതി എന്ന് പറയുന്നത്. എല്ലാത്തിൻ്റെയും പുറകിൽ ഒരു കാരണം ഉണ്ടാവും. ശരിക്ക് ഓരോ നിമിഷവും ഓരോ ലോകമുണ്ട് ഓരോ വ്യക്തിക്കെന്നാ പറയുന്നേ. അത് നിങ്ങൾക്ക് തന്നെ അറിയാൻ സാധിക്കും. ആയിരക്കണക്കിന് പാരാമീറ്റർ. ഞാൻ ക്യാമറയുടെ മുമ്പിലിരിക്കുന്ന എനിക്ക് എൻ്റെതായിട്ടുള്ള ലോകമുണ്ട്. ഞാൻ ഇവിടെ നിന്ന് തൊട്ടടുത്തൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടെ നടക്കുന്ന കാര്യങ്ങൾ അതൊരു ലോകമാണത്. ഒരു കടക്കാരന് കടക്കാരന്റെ ലോകമുണ്ട്, ഒരു ഹോട്ടലുകാരന്, ഒരു സംഗീതജ്ഞന്, ഒരു ഒരു നൃത്തം പഠിപ്പിക്കുന്ന ആൾക്ക്, എല്ലാം നോക്കാം. ഓരോ വ്യക്തിക്കും ഓരോ ലോകമുണ്ട്.
ഒരു സിനിമ നോക്കിയാൽ ആ സിനിമയിൽ എത്രയോ അഭിനേതാക്കളും ഹീറോയും സബ് ഹീറോയും വെറുതെ ഇടയ്ക്കിടയ്ക്ക് വരുന്നവരൊക്കെ ഉണ്ട്. അവർക്കെല്ലാവർക്കും അവരവരുടെ ലോകമുണ്ട്. ഏത് സിനിമ വേണമെങ്കിലും നോക്കാം. കമലദളം എന്ന സിനിമ നോക്കുക, ദേശാടനം എന്ന സിനിമ, രാവണപ്രഭു എന്ന സിനിമ നോക്കാം. ഓരോ വ്യക്തിക്കും ആ സിനിമയിലെ ഇതിലെ റോളില്ലേ? അതൊക്കെ അവരവരുടെ ലോകമല്ലേ? എന്ത് ധന്യമായിട്ട് വേദം അനലൈസ് ചെയ്യുന്ന മാതിരി നമുക്ക് ഈ സിനിമയിലെ ഓരോ കാര്യങ്ങൾ അനലൈസ് ചെയ്യാൻ സാധിക്കും. ഒരു വ്യക്തി അയാൾക്ക് ചുറ്റുമുള്ള ലോകം, ഒരു വ്യക്തി അയാൾക്ക് ചുറ്റുമുള്ള ലോകം. ആറാം തമ്പുരാനിലെ മോഹൻലാലിന് ചുറ്റുമുള്ള ഒരു ലോകമുണ്ട്. മോഹൻലാലിനെ ആശ്രയിച്ചുള്ള കുറേ പേരുടെ ലോകമുണ്ട്. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ഒരു ലോകമുണ്ട്. മഞ്ജു വാര്യർക്കൊരു ലോകമുണ്ട് ആറാം തമ്പുരാനില്. ആ തമ്പുരാക്കന്മാർക്കൊരു ലോകമുണ്ട്. അതെല്ലാം അവരുടെ ലോകമാണ്. അവരാണ് അതിന്റെ കേന്ദ്രബിന്ദു. ആ കേന്ദ്രബിന്ദുള്ള സർക്കിളിലെ കേന്ദ്രത്തിൽ അവർ നിൽക്കുന്നു. ചുറ്റുപാടുമുള്ള സർക്കംഫറൻസ് ഇങ്ങനെ വ്യാപിച്ചു കിടക്കുന്നു. ഫിലോസഫി ഒന്നുമല്ല ഞാൻ പറയുന്നത്, ഞാൻ ഈ രാമായണത്തെ തന്നെ പറയാനത് പറഞ്ഞതാണ്. രാമന് ചുറ്റും ഒരു ലോകമുണ്ട്, രാമന്റേതായിട്ടുള്ള ലോകം. അതിനകത്ത് കുറേയധികം ചരിത്ര പുരുഷന്മാർ വേറെയുണ്ട്. ലക്ഷ്മണനൊരു ലോകമുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും, കമലദളം എന്നാണെന്ന് തോന്നുന്നു സിനിമയില് സീതയെ സീതയെ ഫോക്കസ് ചെയ്തിട്ട് ഒരു രാമായണമാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അപ്പൊ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് വേറെ ഏതോ ഒരു കഥാപാത്രം, എനിക്ക് തോന്നുന്നു എം ടി വാസുദേവൻ നായരുടെയാണെന്ന് തോന്നുന്നു, ലക്ഷ്മണന്റെ ഭാര്യ ഊർമിളയെ ഫോക്കസ് ചെയ്തിട്ട് ഒരു ഒരു ഇതുണ്ട്. പതിനാല് വർഷം ശ്രീരാമനും ശ്രീരാമന്റെ കൂടെ സീതയുണ്ടായിരുന്നു. സീതയ്ക്ക് ശ്രീരാമൻ ഉണ്ടായിരുന്നു. ദശരഥൻ മരിച്ചും പോയി. ഭരതന് ഭരതന്റെ ഭാര്യയുണ്ട്. ലക്ഷ്മ വിഭീ ശത്രുഘ്നന് ശത്രുഘ്നന്റെ ഭാര്യയുണ്ട്. അമ്മമാർക്ക് മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ ഒറ്റപ്പെട്ടത് ലക്ഷ്മണന്റെ ഭാര്യ മാത്രമാണ്. ആ ലക്ഷ്മണന്റെ ഭാര്യയുടെ പതിനാല് വർഷത്തെ ജീവിതത്തെക്കുറിച്ച് ഒരാളൊരു കഥ എഴുതിയിട്ടുണ്ട്. അയാളുടെ പേരെനിക്ക് ഓർമ്മയില്ല. അവരെ മാത്രം ഫോക്കസ് ചെയ്ത് അവർക്ക് അവരുടെ ലോകമുണ്ട്. ഇങ്ങനെ ഒരു ലോകത്തെക്കുറിച്ച് ചിന്തിക്കുക. എൻ്റെ ലോകം, ഞാൻ ചിന്തിക്കുന്നത്, എൻ്റെ യാത്ര, എൻ്റെ ലക്ഷ്യം, എൻ്റെ മാർഗം, എൻ്റെ വാക്കുകൾ, ഇങ്ങനെ രാമനെ പ്രതിഷ്ഠിച്ചുകൊണ്ടൊന്ന് ചിന്തിക്കുക. രാമൻ എങ്ങനെയാ സീതയോട് പെരുമാറിയത്, കൗസല്യയോട് പെരുമാറിയത്, കൈകേയിയോട് പെരുമാറിയത്, മന്ത്രിയോട് പെരുമാറിയിട്ടതായിട്ട് പറയുന്നുണ്ടെങ്കിൽ അത് ഗുരുക്കന്മാരോട് പെരുമാറിയത്, ആചാര്യന്മാരോട് പെരു മന്ത്രിമാരോട് പെരുമാറിയത്, സൈന്യാധിപന്മാരോട് പെരുമാറിയത്, ദശരഥനോട് പെരുമാറിയത്, അനുജന്മാരോട് പെരുമാറിയത്, അനുജന്മാരുടെ ഭാര്യമാരോട് പെരുമാറിയത്. ഇത് രാമായണത്തിനകത്ത് പെടുത്തിയതും പെടുത്താത്തതുമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. കണ്ണടച്ച് രാമായണം ധ്യാനിച്ചാൽ അതിൽ നിന്ന് നമുക്ക് എടുക്കാനുള്ള വിധികളെല്ലാം എടുക്കാം. നമുക്ക് തിരസ്കരിക്കാനുള്ള വിധി നിഷേധങ്ങളെല്ലാം തിരസ്കരിക്കാം. വിധികളെല്ലാം എടുക്കാം, വിധി നിഷേധങ്ങളെല്ലാം തിരസ്കരിക്കാം. ഇതാണ് ലോകം.
അങ്ങനെ ഒരൊറ്റ വരിയില് ഇന്നത്തെ സന്ദേശം, ഈ ഈ ലോകം, രാമന്റെ ലോകത്തില്, രാമനുമായി ബന്ധപ്പെട്ടവരുമായി ചേർന്നുള്ള രാമന്റെ ലോകത്തില് രാമൻ ഒരിക്കലും ഞാൻ പറയുന്നത് നിങ്ങൾ സ്വീകരിച്ചേ മതിയാവൂ എന്ന യുവരാജാവിന്റെ സ്ഥാനത്തിരിക്കാൻ യോഗ്യതയുള്ള രാമൻ എന്തു പറഞ്ഞാലും എല്ലാവരും അനുസരിക്കുന്ന ആ അന്തരീക്ഷത്തിൽ രാമൻ നിർദ്ദേശിച്ചിട്ടില്ല. രാമൻ അഭിപ്രായപ്പെട്ടിട്ടേ ഉള്ളൂ. അതാണ് ഡിസിഷൻ. നിങ്ങൾ എടുക്കേണ്ട ഡിസിഷനെ കുറിച്ച് രാമൻ തീരുമാനിച്ചിട്ടില്ല. സജഷൻ കൊടുത്തു, നിങ്ങൾ എന്താ വെച്ചാൽ. അത് മാത്രമല്ല, ആവശ്യമുള്ള സമയത്ത് മാത്രമാണ് ലക്ഷ്മണനെ ഉപദേശിച്ചത്. ദേഷ്യം കൊണ്ട് അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആണെങ്കിൽ ദുഃഖം കൊണ്ട്, വേദന കൊണ്ട്, കൺഫ്യൂഷൻ കൊണ്ട്, പ്രശ്നങ്ങൾ കൊണ്ട് നിറയുമ്പോൾ ആ നിറയുന്ന സമയത്താണ് ഉപദേശം കൊടുക്കേണ്ടത്. Hit the nail when it is hot, hit the iron when it is hot. കാറ്റുള്ളപ്പോ തൂറ്റുക എന്ന് പറയും. എപ്പോഴാണോ പ്രശ്നങ്ങളും ദുഃഖങ്ങളും വേദനകളും എല്ലാം ഉള്ളത് ആ സമയത്ത്, ആ സമയത്താണ് യഥാർത്ഥത്തിൽ നമ്മൾ ഉപദേശങ്ങൾ കൊടുക്കേണ്ട സമയത്ത് ഉപദേശിച്ചത്. കൃഷ്ണന് കൃഷ്ണൻ അർജുനന് കൊടുത്തതും യുദ്ധക്കളത്തിൽ വെച്ചിട്ടാണ്. തളർന്ന രാമനാണ് വസിഷ്ഠന് ഉപദേശം കൊടുത്തത്, അല്ലാതെ നേരെ ഇരിക്കുന്ന രാമനല്ല കൊടുത്തത്. വളരെയധികം കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന ഭരതനാണ് രാമൻ ഉപദേശം കൊടുത്തത്. എന്ത് ചെയ്യണമെന്ന് കൃത്യമായിട്ട് അറിയാത്ത വിഭീഷണനാണ് രാമൻ ഉപദേശം കൊടുത്തത്. എല്ലാം ചുട്ടുപൊള്ളുന്ന മനസ്സുമായിട്ട് നിൽക്കുന്ന അച്ഛനായിട്ടുള്ള ധൃതരാഷ്ട്രർക്കാണ് വിദുരൻ ഉപദേശം കൊടുത്തത്. താൻ ചെയ്ത കർമ്മങ്ങളുടെ എല്ലാം നെഗറ്റീവുകളും പോസിറ്റീവുകളും ചിന്തിക്കുമ്പോൾ ശരിയാണോ തെറ്റാണോ എന്ന് കൺഫ്യൂഷനുള്ള ധർമ്മപുത്രർക്കും അർജുനനുമാണ് ഭീഷ്മർ ഭീഷ്മോപദേശം കൊടുത്തത്. അതായത് എപ്പോഴും ഒരു വലിയ ക്രൈസിസ് ഉള്ള സമയത്താണ് കറക്റ്റ് വാക്കുകൾ ഉപദേശത്തിലൂടെ കൊടുക്കുന്നത്. ലക്ഷ്മണോപദേശം അതാണ്. അതൊരു ഉപദേശം മാത്രമാണ്, ലക്ഷ്മണ നിർദ്ദേശമല്ല, ഭരത നിർദ്ദേശമല്ല, അതുപോലെ തന്നെ വിദുര നിർദ്ദേശമല്ല, വിദുരോപദേശം, ലക്ഷ്മണോപദേശം, ഭരതോപദേശം. ഇത് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കട്ടെ.